Ave Maria. എൻ്റെ പേര് ജെസ്സി. ഞാൻ വരുന്നത് വിഴിഞ്ഞത്തു നിന്നാണ്. ഞാൻ 2022 മെയ് മാസം 10-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തത്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ തിരുവൽത്താരയിൽ എൻ്റെ രോഗസൗഖ്യത്തിനെക്കുറിച്ച് സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ച ദൈവപിതാവിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എനിക്ക് 2018 18-ാം വർഷത്തിൽ എൻ്റെ കഴുത്തിലും ചെവിയുടെ താഴെയുമായി ഒരു നീർവീക്കം പോലെ വന്നു. ഞാനത് സാരമായി കരുതിയില്ല. അങ്ങനെ മക്കൾക്ക് മെഡിക്കൽ കോളേജിൽ എനിക്ക് പല്ലുകൾ എടുക്കാനും ക്ലീൻ ചെയ്യാനൊക്കെ പോയപ്പോൾ ഞാൻ എൻ്റെ ചീത്തയായ പല്ലുകൾ എടുക്കുകയും പല്ലുകളൊക്കെ ക്ലീൻ ആക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ വീട്ടിൽ പോയപ്പോൾ എൻ്റെ കവിളിൻ്റെ ആ താഴെ ഈ കഴുത്തിൻ്റെ ഈ താഴെയായി ആ നീർവീക്കം വലുതാകുകയും ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്തു. ഞാൻ ഉടനെ തന്നെ ആ ദന്തൽ വിഭാഗത്തിൽ തന്നെ ആ ഡോക്ടറിനെ ചെന്ന് കാണിച്ച്. എൻ്റെ മുഖം കണ്ട ഉടനെ ഡോക്ടർ ഒന്നും നോക്കിയില്ല, നേരെ സ്കാൻ റൂമിൽ കൊണ്ടുപോയി അവർക്ക് നോക്കുവാനായി സ്കാൻ പരിശോധനച്ചു. പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് അതിനകത്ത് ഞങ്ങൾക്കൊന്നും ചെയ്യുവാനില്ല, മോക്ക് എപ്പോഴെങ്കിലും ശക്തമായി ചുമ വന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഒരു രാത്രിയിൽ എനിക്ക് അതിശക്തമായി ചുമ വന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഈ നീർവീക്കം വന്നത്. അപ്പോൾ ഇനി ഞങ്ങൾക്കിവിടെ ഒന്നും ചെയ്യാനില്ല, ജനറൽ വിഭാഗത്തിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഞാൻ ജനറൽ വിഭാഗത്തിൽ പോയി. അവിടെയും ഡോക്ടർ പറഞ്ഞു ഇത് വലിയ പ്രശ്നമല്ല, എങ്കിലും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് കുറേ ബ്ലഡുകൾ ചെക്ക് ചെയ്യുകയും ആ കവിൾ ഭാഗത്തുള്ള ആ നീർവീക്കത്തിൽ നിന്ന് കുത്തി പരിശോധിക്കുകയും ചെയ്തു. അങ്ങനെ ബ്ലഡുകൾക്കൊന്നും കുഴപ്പമില്ലായിരുന്നു. നീർവീക്കത്തിൽ അല്പം പഴുപ്പ് പോലെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് അത് എത്രയും പെട്ടെന്ന് എടുത്ത് കളയണമെന്ന് ആ റിസൾട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ആ റിസൾട്ടുമായി എന്നെ ഡോക്ടർ പ്ലാസ്റ്റിക് സർജൻ്റെ വിഭാഗത്തിലോട്ട് വിട്ടു. അങ്ങനെ അവിടെ ഞാൻ പോയപ്പോൾ അവിടെ അവർ പരിശോധിച്ചിട്ട് പറഞ്ഞ് നമുക്ക് വേറെ പ്രശ്നമൊന്നും കാണുന്നില്ല. അപ്പം ആ സമയത്തേക്ക് മെയിൻ ഡോക്ടർ വന്നു. അപ്പോൾ എൻ്റെ റിസൾട്ട് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞ് എപ്പോഴെങ്കിലും ഇത് ഉമിനീരിറക്കാനോ മറ്റ് ബുദ്ധിമുട്ട് ആഹാരം കഴിക്കാനോ ബുദ്ധിമുട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഒരിടയ്ക്ക് അത് ഉണ്ടായിരുന്നു, പിന്നെ അത് വന്നിട്ടില്ല. അപ്പോഴും ഡോക്ടർ പറഞ്ഞ് അപ്പോൾ നമുക്ക് ഈ ഭാഗത്തെ പല്ലിൻ്റെ പ്രശ്നമായിരിക്കും, പല്ലെടുത്ത് മാറ്റാം. പക്ഷേ എൻ്റെ പല്ലിന് പ്രശ്നമൊന്നും ഇല്ലാത്ത എക്സ്ട്രാ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അത് പറയാൻ മറന്നുപോയി. അങ്ങനെ ഡോക്ടർ എൻ്റെ പല്ലെടുക്കുകയും ചെയ്തു. പക്ഷേ പല്ലിൻ്റെ പ്രശ്നമില്ലായിരുന്നു. പല്ലെടുത്തപ്പോൾ വീണ്ടും എൻ്റെ കവിള് താഴ്ന്നു വരികയും അവിടെ വീണ്ടും ഒരു മുഖം കവിളിൻ്റെ നീർവീക്കം കൂടുകയും ചെയ്തു. അങ്ങനെ പിന്നെ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്ക് ഡീറ്റെയിൽസായിട്ട് ഒരു വലിയ സ്കാൻ എടുക്കാം, സ്കാൻ എടുത്തിട്ട് എന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഡേറ്റ് ഇട്ട് തന്ന് ഞാൻ വീട്ടിൽ വന്നപ്പോൾ ആ സമയത്തേക്ക് കൊറോണയായി. അങ്ങനെ ആശുപത്രിയിലൊന്നും പോകാതെയായി. അങ്ങനെ എൻ്റെ മുഖം തന്നെ വലിയ ബുദ്ധിമുട്ടായി. എനിക്ക് വീട്ടുകാർ പറഞ്ഞ് നമുക്ക് ഇനി വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കാം, എന്താണെന്ന് നോക്കാമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് കുഴപ്പമില്ല, നമുക്ക് പിന്നെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാനും വിഷമത്തോടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ചേട്ടൻ ഒരു ദിവസം വന്ന് പറഞ്ഞ് ഇങ്ങനെ കൃപാസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു പള്ളിയുണ്ട്, നമുക്കവിടം വരെ ഒന്ന് പോകാം. അപ്പോൾ ഞങ്ങളുടെ പള്ളിയും സിന്ധ്യാത്ര മാതാവിൻ്റെ ദൈവാലയമാണ്, ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന പള്ളിയാണ്, തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പോൾ അവിടെയും ഒത്തിരി ദൂരം നിന്ന് ആളുകളൊക്കെ വന്ന് പ്രാർത്ഥിക്കുകയല്ലേ. അപ്പോൾ നമ്മുടെ പള്ളിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കൃപാസ്ഥാനം എന്ന് പറഞ്ഞാൽ പള്ളിയിൽ അവിടെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് പരിശുദ്ധ അമ്മ അവിടെയുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ ഇവിടെ പ്രാർത്ഥിക്കാം. ഞാനിങ്ങനെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞുവെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്നത് എനിക്ക് ഈ രോഗസൗഖ്യം, എൻ്റെ കവിളിൻ്റെ നീർവീക്കമൊക്കെ മാറുന്നത് ഈ കൃപാസനത്ത് വന്നാൽ മാറുമെന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊന്ന് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു ബാ, എങ്കിലും നമുക്കൊന്ന് പോകാം. ഞാൻ ഇത് ഒത്തിരി പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കൃപാസനത്തിൽ ഇങ്ങനെ ഒത്തിരി അമ്മയുടെ അത്ഭുതങ്ങൾ നടക്കുന്നതായിട്ട്. നമുക്ക് എൻ്റെ അമ്മ എനിക്ക് അവിടെ ആയിരിക്കും എനിക്ക് വച്ചിരിക്കുന്ന സൗഖ്യമാണെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ 2022 മെയ് മാസം ഞാനും ചേട്ടനും മക്കളൊക്കെ ആയിട്ട് ഇവിടെ വന്ന് ഉടമ്പടിയിൽ ആദ്യമായിട്ട് ഞാൻ വച്ചത് എൻ്റെ ഈ കവിൾ വീർക്കം മാറ്റിത്തരണം എന്നാണ്. പരിശുദ്ധ അമ്മേ, ഈ കവിൾ വീർക്കം മാറ്റി തന്നാൽ ആദ്യമായിട്ട് ഞാൻ വേറെ അനുഗ്രഹങ്ങൾ ലഭിച്ചാലും ആദ്യമായിട്ട് എൻ്റെ വീർക്കമാക്കി തന്ന ഈ സാക്ഷ്യം പറയാനായിരിക്കും ഞാൻ ഇവിടെ കയറുന്നതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാ ചൊവ്വാഴ്ചകളിലും കൃപാസന അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഞാൻ കേൾക്കാറുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഞാൻ സ്വപ്നം കണ്ട് എൻ്റെ ഈ രോഗം മാറാൻ കാലതാമസം എടുക്കും, ഭയപ്പെടാണ്ടെന്ന് പറഞ്ഞ്. എങ്കിലും ഞാൻ എല്ലാ ദിവസം കൃപാസന തൈലം പൂശുകയും രാവിലെ തന്നെ നേർച്ച ഉപ്പ് വെള്ളത്തിലാക്കി കുടിക്കുകയും ചെയ്തിട്ടാണ് എൻ്റെ പ്രഭാത ജോലികൾ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ എനിക്കറിയാം ഇത് വലിയ ബുദ്ധിമുട്ടാണ്. പുറത്തിറങ്ങിയാലും ആളുകൾ പറയും എന്ത് പറ്റി എന്ത് പറ്റി എന്ന് എല്ലാവരും എൻ്റെ പുറകെ നടക്കും. ചേട്ടൻ ഇറങ്ങിയാലും ചേട്ടൻ ചോദിക്കും, മക്കൾ സ്കൂളിൽ പോയാലും മക്കൾ ഓരോ ആവശ്യത്തിൽ പോയാൽ എല്ലാവരും എന്നെപ്പറ്റി ചോദിപ്പാണ്. അപ്പോൾ എനിക്കൊരാവശ്യങ്ങൾക്ക് ഒരു ഫങ്ഷന് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിൽ ഞാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ആറാമത്തെ ഉടമ്പടി പുതുക്കലിന് നമ്മുടെ അച്ഛനെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ച് അച്ഛൻ വിശുദ്ധ തൈലം നെറ്റിയിൽ പൂശുകയും എൻ്റെ കവിളിൽ ഇടുകയും എൻ്റെ തൊണ്ടയുടെ ഇങ്ങോട്ട് ഇട്ട് എന്നെ ശക്തമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. എനിക്ക് നേരെ ചുമ വെള്ളം കുടിക്കാൻ പറ്റത്തില്ല, വെള്ളം കുടിച്ചാൽ പെട്ടെന്ന് ചുമ വരും, ആഹാരം കഴിക്കുമ്പോൾ ചിലപ്പോൾ ചുമക്കുകയൊക്കെ വരും. അപ്പോൾ എനിക്കറിയാം ഇത് ഇരുന്നാൽ ഇത് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഒരു ദിവസം ഞാൻ സ്വപ്നവും കണ്ട് ഇത് ക്യാൻസർ ആകാൻ സാധ്യതയുണ്ട്, നന്നായി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം അതിനുമുമ്പ് സ്വപ്നം കണ്ടതാണ് കാലതാമസം വരുമെന്ന്. അപ്പോൾ എന്തോ ദൈവത്തിൻ്റെ ഹിതം പോലെ ആകട്ടെ എന്ന് പറഞ്ഞ് ഡെയിലി ഞാൻ നേർച്ച തൈലം ഇടുകയും നേർച്ച ഉപ്പൊക്കെ കഴിച്ച് അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ എട്ടാമത്തെ പുതുക്കൽ ഞാൻ വന്നപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കിത് നീട്ടിക്കൊണ്ട് പോകാൻ ഇനി എനിക്ക് പറ്റത്തില്ല, അമ്മ എങ്ങനെയെങ്കിലും ഇടപെട്ട് എനിക്കിനി ഒമ്പതാമത്തെ ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ എൻ്റെ കവിളിൽ ഇതുണ്ടാകാൻ പാടില്ല. ഓരോ പ്രാവശ്യം ആർക്കെങ്കിലും അറിയായിരിക്കും, ഞാൻ ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോൾ എല്ലാവരും എൻ്റെ മുഖത്ത് നോക്കും. അപ്പോൾ ഞാൻ ഇവിടെ ആയതുകൊണ്ട് ഞാൻ മാസ്ക് ഇല്ലാതെ വരും, പരിശുദ്ധ അമ്മ കാണട്ടെ എല്ലാവരും എൻ്റെ മുഖം നോക്കി എന്നെ നോക്കുന്നതെന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ ഇവിടെ മാസ്ക് ഇല്ലാതെയാണ് എപ്പോഴും വരുന്നത്. ഇനി ഒമ്പതാമത്തെ ഉടമ്പടി പുതുക്കുമ്പോൾ അമ്മ തന്നെ എനിക്കത് ക്ലിയറാക്കി തരണം, ഞാൻ എൻ്റെ പഴയ രൂപം എനിക്ക് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടെ വന്നത്. എട്ടാമത്തെ ഉടമ്പടി പുതുക്കിൽ നന്നായി കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി. അങ്ങനെ ഇരുന്നപ്പോൾ അച്ഛൻ്റെ ചൊവ്വാഴ്ചകളുടെ ധ്യാനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ രണ്ട് ചൊവ്വാഴ്ചകളിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയാണ്, കവിളിൻ്റെ താഴെയായി ഒരു വ്യക്തിക്ക് മുന്തിരി കൊല പോലെ എന്തോ ഒന്ന് കിടക്കുന്ന ഒരു വ്യക്തിക്ക് ഈശോ തൊടുന്നതായിട്ട് സൗഖ്യം ലഭിക്കുന്നതായിട്ട് ആ അച്ഛൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായത് എൻ്റെ ഈശോ എന്നെ തൊട്ടതാണെന്ന്. അങ്ങനെ ഞാൻ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ആ ആരാധന പൂർത്തിയാക്കി. വീണ്ടും മൂന്നാമത്തെ ആഴ്ച എന്നും ഞാൻ ഈശോയുടെ പ്രാർത്ഥിക്കും. പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഓരോ ഫംഗ്ഷന് പോകാൻ പറ്റാത്ത ബൈബിൾ എടുത്ത് തുറന്ന് ഞാൻ പ്രാർത്ഥിക്കും. വചനം എടുക്കുമ്പോൾ എന്നും വചനം എടുത്ത് ഞാൻ പ്രാർത്ഥിക്കും എൻ്റെ ഇതേ അവസ്ഥയോർത്ത്. അപ്പോൾ വചനം എടുക്കുമ്പോൾ അതിനകത്ത് കിടക്കുന്നത് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം എന്ന ഇത് ഹെഡിങ്ങാണ് എനിക്ക് കിട്ടുന്നത്. അതിനകത്ത് കിടക്കുന്ന കർത്താവിനെ സ്തുതിക്കുവിൻ, നീതിമാന്മാരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. ഈ വചനം കിട്ടുമ്പോൾ ഞാൻ ഉടനെ നമ്മുടെ കൃപാസന മക്കളെ ഓർക്കും. ഈ അമ്മയുടെ ഈ മക്കളുടെ ഈ വിശുദ്ധ നിറഞ്ഞ ഈ ആലയത്തിൽ വന്ന് അമ്മ എന്നെ സാക്ഷ്യം വഹിക്കുവാൻ അമ്മ എന്നെ ഒതുക്കുന്നതാണെന്ന് എനിക്കപ്പോൾ പിടികിട്ടും. എങ്കിലും ഞാൻ നന്നായി വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചൊരുങ്ങി. എനിക്കറിയാം ഇത് അപകടം നിറഞ്ഞതാണെന്ന് എനിക്കറിയാം. മോൻ എപ്പോഴും യൂട്യൂബ് നോക്കിയിട്ട് പറയും, അമ്മ അമ്മയുടെ കഴുത്തിൽ ഇതിങ്ങനെ വരുന്നത് അപകടമാണ്, ക്യാൻസറിന് സാധ്യത ഉണ്ടാകും, ഇതിപ്പോൾ ഒരു 5-6 വർഷം കഴിഞ്ഞതാണ്, അമ്മ ഇങ്ങനെ വച്ചിട്ടിരിക്കാതെ കൊണ്ട് കാണിക്കാം കാണിക്കാം. ഞാൻ പറഞ്ഞു ഇത് എത്രയെല്ലാം ഞാൻ കാണിച്ചതല്ലേ, ഇനി എന്താണ് ഞാൻ കാണിക്കാനുള്ളത്, ഇനി എൻ്റെ അമ്മ എന്നെ തൊടട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ ഓരോ ദിവസം മുന്നോട്ട് നീങ്ങുന്നത്. അങ്ങനെ ഞാൻ എട്ടാമത്തെ ഉടമ്പടി അങ്ങനെ അച്ഛൻ രണ്ടാഴ്ച ഇങ്ങനെ പറഞ്ഞു. വീണ്ടും മൂന്നാമത്തെ ആഴ്ചയും അച്ഛൻ എൻ്റെ അടുത്ത് അച്ഛൻ ഇങ്ങനെ ഇത് ആരാധന മധ്യ അച്ഛൻ പറയാണ്, ഒരു വ്യക്തിയുടെ ഇടത് ഭാഗത്ത് ഈശോയുടെ ശക്തമായ സംരക്ഷണം ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴാണ് ഞാൻ നോക്കുന്നത് എൻ്റെ ഏത് ഭാഗത്താണ് ഈ നീർവീർക്കം ഉള്ളതെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ എൻ്റെ ഇടത് ഭാഗം. അന്ന് ഞാൻ ആത്മാർത്ഥമായി കരയുകയും ഈശോയോട് നന്ദി പറയുകയും ചെയ്തു. അങ്ങനെ ചേട്ടനൊക്കെ എപ്പോഴും വിളിക്കും, നമുക്ക് ആശുപത്രിയിൽ എവിടെയെങ്കിലും ചെന്ന് പ്രൈവറ്റിൽ എവിടെയെങ്കിലും ചെന്ന് കാണിക്കാം. ഞാൻ പറഞ്ഞു ഇത്രയും കാണിച്ചിട്ട് എൻ്റെ മുഖം ഇങ്ങനെയായി, ഇനി ദൈവം എന്ന് നിശ്ചയിക്കുന്ന അന്ന് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അച്ഛൻ പറഞ്ഞ് ഈശോ ഇടത് ഭാഗത്തിങ്ങനെ ഒരു വ്യക്തിയുടെ സംരക്ഷണം ഉണ്ടെന്ന് പറഞ്ഞ് അതിനു മുമ്പ് രണ്ടാഴ്ച ഇങ്ങനെ സൗഖ്യം ലഭിക്കുന്നത് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഈശോയുടെ സമയമായി, നമുക്ക് ഏതെങ്കിലും ഒരു ആശുപത്രി പോകാമെന്നും പറഞ്ഞ് ഞാൻ ചേട്ടനെ വിളിച്ച് നമുക്ക് പോകാമെന്ന് പറഞ്ഞ്. ഞാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാർക്ക് എല്ലാവർക്കും അത്ഭുതം തോന്നി. ഇത്രയും കാലം നീ വിളിച്ചിട്ട് ഇപ്പോൾ നീ വരുന്നല്ല, വാ എന്തായാലും പോകാമെന്ന് പോകാമെന്ന് പറഞ്ഞ ആ സമയം തന്നെ അവർ അന്ന് തന്നെ എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഇത് അവിടുത്തെ ജൂബിലി ഹോസ്പിറ്റലിലാണ് എന്നെ കൊണ്ടുപോയത്. ആ പടി ചവിട്ടിയപ്പോൾ തന്നെ, ആ മുറ്റം ചവിട്ടിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഈശോയെ, ഈ രോഗത്തിന് വേണ്ടി നീ എന്നെ വേറൊരു ഹോസ്പിറ്റലിൽ റെഫർ ചെയ്യാൻ നീ അനുവദിക്കരുത്. എനിക്കറിയാം ഇത് എന്തരാണെന്ന് എനിക്കറിയാം. ഒരു ദിവസം ഇതിനുമുമ്പ് ഞാൻ സ്വപ്നവും കണ്ട് ഞാൻ തോർത്ത് മൂടി തലയും ഈ കവിളും എല്ലാമായിട്ട് ഇങ്ങനെ മൂടി ഞങ്ങളുടെ പള്ളിമുറ്റത്ത് റോഡ് സൈഡിൽ നിൽക്കുന്ന അവിടുന്ന് ക്യാൻസർ സെൻറ്ററിൽ നിന്ന് ഒരു ബസ് വന്ന് എന്നെ കൊണ്ടുപോകാൻ അവിടെ നിൽക്കുന്നതായിട്ട് ഞാൻ കാണുകയും ചെയ്തു. അപ്പം എനിക്ക് അറിയാം എന്തായാലും അതിനകത്തുള്ളിൽ അപകടം ഉണ്ടെന്നറിയാം. അച്ഛൻ അന്ന് ഇവിടെ വച്ചപ്പോഴേ എൻ്റെ ഇവിടെയാണ് അച്ഛൻ ഇങ്ങനെ തൊട്ടത്, അപ്പോൾ തൊട്ടിങ്ങനെ ഇറക്കിയത്. എനിക്കിവിടെയും ബുദ്ധിമുട്ടുണ്ട്. അപ്പം എല്ലാം എനിക്കറിയാം, എന്തൊക്കെയോ ഉണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ ദൈവത്തിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. നേർച്ച തൈലം എന്നും പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ വിളിച്ച ഉടനെ തന്നെ ചേട്ടനും മക്കളും എല്ലാം മോനും ചേട്ടനുമായിട്ട് ആ സ്വരത്തിൽ തന്നെ ഇനി ഞാൻ സ്വരം മാറ്റുക, സംസാരം മാറ്റുമെന്നും പറഞ്ഞ് പേടിച്ച് അന്ന് പറഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ രാവിലെ എന്നെ മെഡിക്കൽ ജൂബിലി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പൊക്കെ ചെയ്ത്. അപ്പോൾ ഞാൻ അവിടെ കയറിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി എന്നെ ഒരിടത്ത് എന്നെ കൊണ്ടുപോകരുത്, ഇതായിരിക്കണം എൻ്റെ അവസാനത്തെ ആശുപത്രി, ഇവിടെ എനിക്ക് വേണ്ടിയുള്ള ഒരു ഡോക്ടറിനെ അങ്ങ് കരുതി വെക്കണമെന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അവിടെ കയറിയത്. അങ്ങനെ അവിടെ പോയി സർജനെ കാണിച്ച് സർജൻ ഡോക്ടർ എന്നെ കണ്ട് നന്നായിട്ട് ചിരിച്ച്, മോളെ ഒരു കുഴപ്പമില്ല, നമുക്കിവിടെ തന്നെ ചെയ്യാം, നമുക്ക് ജസ്റ്റ് ആദ്യം ഒരു സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ അവിടെ തന്നെ ആ സ്കാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ സ്കാൻ ചെയ്ത് റിപ്പോർട്ട് എഴുതുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് എന്തൊക്കെയോ ഉണ്ടെന്ന്. എൻ്റെ കവിളിൻ്റെ, എൻ്റെ കഴുത്തിൻ്റെ ഈ അവിടെ 2 നെഡ്യൂൾസ് ഉണ്ടെന്ന് അവർ പറയുന്നു, ഒരു ഡോക്ടർ പറയുന്ന ഡോക്ടർ എഴുതുന്നു, എന്തൊക്കെയോ അവർ സംസാരത്തിൽ എനിക്ക് പിടികിട്ടി. അങ്ങനെ ഈ സ്കാനുമായിട്ട് ഡോക്ടറിനെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ എൻ്റെ മുഖം നോക്കുന്നില്ല. ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് എത്രയും പെട്ടെന്ന് MRI സ്കാനിന് വേണ്ടി കൊണ്ടുപോകണം, അപ്പോൾ അതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം എന്തരാണെന്ന്. അങ്ങനെ അന്ന് തന്നെ പിന്നെ ചേട്ടൻ എപ്പോഴും എൻ്റെ മനസ്സാകെ തളർന്ന്, ഈശോയെ, ക്യാൻസർ എന്ന ഒരു മാരക ആ രോഗം എന്നിലുണ്ടെന്ന് ഡോക്ടേഴ്സ് പറയാൻ നീ എന്നെ അനുവദിക്കരുതേ, നീ എനിക്ക് സ്വപ്നം തന്നതൊക്കെ വേറെ കാര്യം, പക്ഷേ ഡോക്ടേഴ്സിൻ്റെ വായിൽ നിന്നും ഈ സൗണ്ട് എന്നെ കേൾക്കാൻ നീ അനുവദിക്കരുതേ, ഇതിനു വേണ്ടി ഒരു മരുന്ന് പോലും എന്നെ കുടിക്കാൻ കഴിക്കാൻ അനുവദിക്കരുതേ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ ചേട്ടൻ ആ സമയം തന്നെ എന്നെ ഒരു ഓട്ടോ പിടിച്ച് MRI സ്കാനിന് വേണ്ടി ഡേറ്റ് ഇടാനായിട്ട് കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ ഡേറ്റ് ഇട്ടു.
ഞായറാഴ്ച സ്കാൻ പോകാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ എല്ലാ ആഴ്ചയും ഇവിടെ നിന്ന് കിട്ടിയ അഖണ്ഡ ജപമാല ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചിട്ട് പോയി ഒരു ഗ്രൂപ്പായിട്ട് ഞങ്ങളുടെ അവിടുത്തെ കൊച്ചു പള്ളിയിൽ ഞങ്ങൾ പഠിക്കുമായിരുന്നു. അത് വെള്ളിയാഴ്ചയാണ് ഞങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ അഖണ്ഡ ജപമാലയ്ക്ക് എനിക്ക് ഈശോ എന്നെ തൊടണം, പരിശുദ്ധ അമ്മ എന്നെ തൊടണം എന്ന് ഞാൻ ശക്തമായിട്ട് ആഗ്രഹിച്ച് അഖണ്ഡ ജപമാലയ്ക്ക് ഞാൻ പോയി. അത് ലീഡ് ചെയ്യുന്ന ഞാൻ തന്നെയാണ്. അപ്പോഴും ഞാൻ അങ്ങനെ ഞങ്ങൾ ഓരോ രഹസ്യം പഠിക്കുമ്പോഴും ഓരോ വചനം പറഞ്ഞാണ് ഞങ്ങൾ 50 മണി ജപമാണ് 50 മണികൾ പൂർത്തിയാക്കുന്നത്. എന്നിട്ട് ഓരോ നിയോഗവും വയ്ക്കും. അങ്ങനെ ഈ 50 മണി, മൂന്നാമത്തെ 50 മണി ജപം പഠിക്കാൻ വേണ്ടി ഇന്നിപ്പോൾ ഒരു വചനം ഞാൻ പറഞ്ഞു. ആ വചനത്തിൽ ജെറുസലേമിൽ ഞാൻ ആനന്ദിക്കും, എൻ്റെ ജനത്തിൽ ഞാൻ സന്തോഷിക്കും, വിലാപസ്വരമോ കഠിനവേദനയുടെ നിലവിളിയോ ഇനി അവിടെ ഉണ്ടാകുകയില്ല എന്ന് ആ വചനം പറഞ്ഞതും എൻ്റെ കണ്ണ് ഞാനറിയാതെ ധാരധാരെ കണ്ണുനീരൊഴുകുകയും ഞാനറിയാതെ തന്നെ എൻ്റെ ഹൃദയം പൊട്ടി ഞാൻ കരയുന്നു. എന്നിട്ട് എൻ്റെ പരിശുദ്ധ അമ്മയുടെ ഒരു സുഗന്ധ അഭിഷേകം ആ 50 മണി ജപമണിയിലും ഉണ്ടായിരുന്നു. എനിക്ക് ആ പള്ളി നിറയെ നല്ല മണവും പിന്നെ ഈശോയുടെ ഒരു കുളിർമയും ഒരു വരിഞ്ഞു മുറുക്കി എൻ്റെ ഈ കവിളിൽ നിന്ന് എന്തോ വലിഞ്ഞിങ്ങനെ പോകുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ വചനത്തിൻ്റെ ശക്തി അപ്പോൾ തന്നെ ഞാൻ അനുഭവിച്ചറിഞ്ഞ് അങ്ങനെ ഈശോയുടെ സാന്നിധ്യത്താലും പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകത്താലും ആ ജപമണികൾ എനിക്ക് പൂർത്തിയാക്കാൻ, കണ്ണുനീരോടെ തന്നെ എനിക്ക് പൂർത്തിയാക്കാൻ പറ്റി. അതിനുശേഷം എനിക്ക് മനസ്സിലായി ഇനി എനിക്ക് ഈ രോഗമുണ്ടാകത്തില്ലെന്ന്. അങ്ങനെ ഞാൻ ഞായറാഴ്ച വളരെ വിഷമമുണ്ടെങ്കിലും വളരെ സന്തോഷത്തോടെ തന്നെ ഞാൻ സ്കാനിന് വേണ്ടി പോയി. അവിടെയും ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ ക്യാൻസർ എന്ന ഒരു സൗണ്ട് ഡോക്ടേഴ്സിൻ്റെ വായിൽ നിന്ന് എനിക്ക് കേൾക്കല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പോയി സ്കാൻ ചെയ്തു. അങ്ങനെ ഡോക്ടർ പറഞ്ഞത് ചൊവ്വാഴ്ചയാണ് റിസൾട്ട് കിട്ടുന്നത്, അന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചൊവ്വാഴ്ചയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. ചൊവ്വാഴ്ച എൻ്റെ പരിശുദ്ധ അമ്മയുടെ മക്കളുടെ ദിനമാണല്ലോ, അന്ന് നമ്മുടെ ആരാധന ദിവസമാണല്ലോ, അപ്പോൾ എന്തായാലും എനിക്കൊരു പ്രശ്നമുണ്ടാകില്ലെന്ന് പറഞ്ഞ് റിസൾട്ട് വാങ്ങി റിസൾട്ടുമായിട്ട് പോയപ്പോൾ ഡോക്ടർ എൻ്റെ മുഖത്ത് വളരെ സന്തോഷത്തോടെ ഡോക്ടർ നോക്കിയിട്ട് പറയുന്നു, മകളെ ഒരു കുഴപ്പവുമില്ല, നമുക്കിവിടെ തന്നെ ഓപ്പറേഷൻ ചെയ്യാം എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ കുറേ പ്രാവശ്യം പറഞ്ഞു. അതിനുശേഷം എന്നെ പ്ലാസ്റ്റിക് സർജൻ വിഭാഗത്തിലോട്ട് വിട്ട് അവിടെ പോയപ്പോഴും ഡോക്ടർ പറഞ്ഞ് മക്കളെ കുഴപ്പമില്ല, നമുക്കിവിടെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ പക്ഷേ കൂടെ ഇരുന്ന കൊച്ചു ഡോക്ടർ പറഞ്ഞ്, ഡോക്ടർ ഇത് അപകടമാണ്, ഇത് ചെവിയുടെ താഴ്ഭാഗമാണ്, ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ നിരാശ കൊടുത്തെങ്കിലും വലിയ ഡോക്ടർ പറഞ്ഞ് കുഴപ്പമില്ല, നമുക്കിവിടെ ഇങ്ങനെ നിസ്സാരം പോലെ ചെയ്ത് വിടാമെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ ഈ ഭാഗം ഫോട്ടോ എടുത്ത് അങ്ങനെ അവർ പിറ്റേന്ന് തിങ്കളാഴ്ച തന്നെ, അടുത്ത തിങ്കളാഴ്ച തന്നെ അഡ്മിറ്റാക്കാൻ പറഞ്ഞ്. അങ്ങനെ തിങ്കളാഴ്ച ഞാൻ കാശ് രൂപം കഴുത്തിലിട്ടിട്ട് പോയി. കൃപാസനമ്മയുടെ തൈലം എന്നും പൂശുന്നത് പോലെ തൈലം അവിടെ കൊണ്ടുപോയി, നേർച്ച ഉപ്പ് കൊണ്ടുപോയി. അങ്ങനെ അതെല്ലാം ഞാൻ അവിടെ തന്നെ ഉപയോഗിക്കുമായിരുന്നു. 4 നേരം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ചൊവ്വാഴ്ച 11 മണിക്ക് തന്നെ ഡ്രസ്സ് മാറി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. 11:30 ആയപ്പോൾ ഡോക്ടേഴ്സ് എന്നെ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് മുഖത്ത് ഇത് മയക്ക് ഇഞ്ചക്ഷൻ, മയക്ക് മരുന്ന് മയക്ക് വയ്ക്കുക, മയക്ക് വെച്ച് ഞാൻ മയങ്ങി പോവുകയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് ചുറ്റും നിന്നും പരസ്പരം ഒരു ഡോക്ടർ അതിൽ നിന്ന് പറയുകയാണ്, ഇത് ഈ ഓപ്പറേഷൻ സക്സസ് ആകാനും സാധ്യതയുണ്ട്, പരാജയപ്പെടാനും സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഈ സ്വരം കേട്ടാണ് ഞാൻ കണ്ണടക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്ത്, പരിശുദ്ധ അമ്മയുടെ മക്കൾ ഈ 11:30-ക്ക് ഇവിടെ ഉടമ്പടി ധ്യാനത്തിലായിരിക്കുന്ന ഈ മക്കളുടെ പ്രാർത്ഥനയും പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയും പരിശുദ്ധ അമ്മയായിരിക്കും എന്നെ ഈ ഓപ്പറേഷൻ ചെയ്യുന്നതെന്ന വിശ്വാസത്തോടെയാണ് ഞാൻ കണ്ണടച്ചത്. അങ്ങനെ ഓപ്പറേഷൻ വളരെ സക്സസ്സായി. പിന്നെ എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് എത്രയും പെട്ടെന്ന് ഇതിന് ബയോപ്സിക്ക് അയക്കാനെന്ന്. ഒരു ഹോർലിക്സ് കുപ്പി നിറയെ 7 വർഷത്തെ പഴുപ്പും വേസ്റ്റുകളും പല്ലിൻ്റെ വേസ്റ്റുകളായിട്ട് 7 വർഷത്തെ പഴുപ്പും വേസ്റ്റുകളായിട്ട് ഒരു ഹോർലിക്സ് വലിയ കുപ്പി നിറയെ ഉണ്ടായിരുന്നെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അത് ഡോക്ടേഴ്സ് പെട്ടെന്ന് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പോഴും ഞാൻ ഓർമ്മ വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ ഒരു കുഴപ്പവും ഉണ്ടാകല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ കണ്ണടച്ചതോടെ ഞാൻ മയങ്ങിപ്പോയി. പിന്നെ റിസൾട്ട് വന്നപ്പോൾ ഒരു കുഴപ്പവും, 10 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ പറഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ ഒരു കുഴപ്പവുമില്ല മക്കളെ, വലിയ സന്തോഷം. എന്നെക്കാളും സന്തോഷം ഡോക്ടറിനായിരുന്നു, ഓപ്പറേഷൻ ചെയ്ത ഡോക്ടറിന്. എന്നിട്ട് മക്കളെ ഒരു കുഴപ്പമില്ല, നമ്മൾ വിചാരിച്ച കണക്കൊന്നുമല്ല, സന്തോഷമായിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ആശ്വസിപ്പിച്ചോട്ട് വിട്ട് എൻ്റെ ഓപ്പറേഷൻ വളരെ വിജയകരമായി തീർത്ത ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഇത്രയും കാലം ഈ 7 വർഷത്തോളം എൻ്റെ കവിളിലുണ്ടായിരുന്ന ഈ നീർവീക്കത്തിന് ഒരു സൈഡ് എഫക്റ്റോ ഒരു പ്രശ്നവുമില്ലാതെ എന്നെ സംരക്ഷിച്ച ദൈവപിതാവിനും ഒത്തിരി ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സാക്ഷി ഇവിടെ സമർപ്പിക്കുന്നു. എൻ്റെ പ്രാർത്ഥന, ഞങ്ങളെല്ലാ ബുധനാഴ്ചയും ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് ചേർന്ന് പൊതിച്ചോറ് പൊതിഞ്ഞ് നാലാഞ്ചിറ സ്നേഹവീടെന്ന് പറഞ്ഞ ആ ഭവനത്തിൽ ഞങ്ങൾ കൊണ്ടുപോകും. പിന്നെ ഇവിടുത്തെ പത്രങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ക്യാൻസർ സെൻ്ററിലും ആ ഭാഗത്തൊക്കെ കൊടുക്കും. ഞങ്ങളാൽ പറ്റുന്ന സഹായങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കും. ഇതൊക്കെയാണ്. പിന്നെ എല്ലാ മാസത്തിലൊരിക്കലും ഞാൻ കുമ്പസാരിക്കും. എല്ലാ ദിവസവും ദിവ്യബലിക്ക് പോകും. മറ്റെല്ലാ നല്ല ആത്മീയമായിട്ട് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ ദൈവപിതാവിനെ ആത്മീയമായിട്ടും പരിശുദ്ധ അമ്മയെ, ദൈവപിതാവ് പരിശുദ്ധ അമ്മ എന്നെ വളർത്തിയിട്ടുണ്ട്. അനേക മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാനുള്ള കൃപയും എനിക്ക് തന്നിട്ടുണ്ട്. എല്ലാം നൽകിയ യേശുവിനും ദൈവപിതാവിനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാനിവിടെ സമർപ്പിക്കുന്നു. ആവേ മരിയ.
സങ്കീർത്തനങ്ങൾ 75:1. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ജെസ്സി എന്ന ഈ സഹോദരി തൻ്റെ കവിളിൽ വന്ന മാംസം നീരുവന്ന് ഒത്തിരി അകൃതമായി തൂങ്ങിയ ഒരു പ്രത്യേകമായ രോഗാവസ്ഥയിലാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും 7 വർഷത്തോളം ഉണ്ടായിരുന്ന പല ഡോക്ടർമാരെ കാണിച്ചിട്ട് പരിഹാരമില്ലാതെ ക്ലേശം അനുഭവിച്ചിരുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് ഒരു കാര്യത്തിൽ പോകുവാൻ പറ്റാത്ത വിധം അകൃതമായി വൈരൂപ്യത്തോടുകൂടി മുഖം മാറിയിരുന്ന ആ രോഗാവസ്ഥയ്ക്ക് ലഭിച്ച പൂർണ്ണമായ സൗഖ്യത്തെയും ക്ലേശകരമായ ജീവിത സാഹചര്യത്തിൽ ലഭിച്ച വലിയ സംരക്ഷണത്തെയുമാണ് ഈ അൾത്താരയിൽ തൻ്റെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരി പറയുന്നുണ്ട്, ഈ രോഗം അതിൻ്റെ തീവ്രതയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഉടമ്പടി ജീവിതത്തിൽ പ്രവേശിച്ചതിന് ശേഷം കൃത്യമായി വചനത്തിലൂടെ സന്ദേശം അമ്മ മാതാവും ഈശോയും കൈമാറിയിരുന്നു. അഖണ്ഡ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ കൃത്യമായി അമ്മ മാതാവിൻ്റെ സന്ദേശം ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. അതോടൊപ്പം അമ്മ മാതാവിൻ്റെ അരികിൽ പ്രാർത്ഥനയ്ക്കണയുമ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ സുഗന്ധാഭിഷേകവും അതോടൊപ്പം അവിടുന്ന് നീര് മുഴുവനും വലിഞ്ഞു പോകുന്ന രീതിയിൽ പ്രത്യേകമായ ദൈവിക ഇടപെടലിൻ്റെ അനുഭവവും മകൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. അതോടൊപ്പം ഉടമ്പടി ആരാധനകളിൽ അച്ഛൻ 3 ആഴ്ച തുടർച്ചയായിട്ട് മകളുടെ രോഗാവസ്ഥയെ പരാമർശിക്കുകയും സൗഖ്യത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ച് സന്ദേശം കൈമാറുകയും ചെയ്തുവെന്ന. പ്രിയമുള്ളവരെ, ഉടമ്പടി എടുക്കുന്ന നമുക്ക് ലഭിക്കുന്ന പ്രത്യേകമായ ദൈവികമായ സംരക്ഷണമാണ് അത്. അമ്മ മാതാവിലൂടെ ഈശോയുടെ കമ്മ്യൂണിക്കേഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സന്ദേശങ്ങൾ കൃത്യമായി ലഭിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ലഭിക്കുന്ന സന്ദേശങ്ങൾ അത് നമ്മുടെ നിയോഗത്തെ അത് ഫലമണിയിക്കുന്ന വിധത്തിലുള്ള സന്ദേശമായിരിക്കും. സഹോദരി 3-4 തരത്തിലുള്ള സന്ദേശങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. ആദ്യത്തേത് അച്ഛൻ്റെ ഉടമ്പടി ആരാധനയിലൂടെ ഇങ്ങനെ കവിളിലുള്ള ഒരു രോഗാവസ്ഥ സൗഖ്യപ്പെടുന്നത്, ഇടതുവശം കവിളിലുള്ള ഒരു രോഗാവസ്ഥ സൗഖ്യപ്പെടുന്നത്, അതെല്ലാം ഓരോ തവണയും അച്ഛൻ ആരാധനയിൽ പറയുമ്പോൾ കൂടുതൽ കൂടുതൽ മകൾക്ക് തൻ്റെ രോഗത്തെ വെളിപ്പെടുത്തി തന്നെക്കുറിച്ചും തൻ്റെ രോഗത്തെക്കുറിച്ചും സൗഖ്യപ്പെടുത്തുന്ന സന്ദേശമാണ് ഈശോ കൈമാറുന്നതെന്ന ബോധ്യത്തിലേക്ക് മകളെ നയിച്ചുകൊണ്ടിരുന്നു. രണ്ടാമത്തത്, അഖണ്ഡ ജപമാല ചൊല്ലുന്ന സമയത്ത് കൃത്യമായി ഒരു വചനം കൊടുക്കുകയും ആ വചനം കണ്ണീര് തുടയ്ക്കുകയും ആരോഗ്യം പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന വചനമെന്ന് ആ സഹോദരിയുടെ വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലായി. പിന്നീട് 50 മണി ജപമാല ചൊല്ലുന്ന മുഴുവൻ സമയവും കണ്ണീർ വാർത്തുകൊണ്ട് അമ്മയുടെ സംരക്ഷണയിൽ ഓരോ വചനം ചൊല്ലി അത് സമർപ്പിക്കും തോറും അവിടുന്ന് നീര് വറ്റിപ്പോകുന്നതും കൂടുതൽ എന്തോ ഒരു ദൈവികമായ ഒരു സംരക്ഷണം ലഭിക്കുന്നതും ആ ചൊല്ലിക്കൊണ്ടിരുന്ന പ്രാർത്ഥനയുടെ ആ കൊച്ചു പള്ളി നിറയെ സുഗന്ധാഭിഷേകം അനുഭവിക്കുന്നതിനെയും സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വീണ്ടും ഡോക്ടറെ കാണുവാനായി മകൾ ആഗ്രഹിച്ച് തീരുമാനിക്കുന്ന ദിവസം മറ്റൊരു ആശുപത്രിയിലേക്ക് ഇനി ഒരിക്കലും വിടരുത് എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചെല്ലുമ്പോഴൊക്കെയും ക്യാൻസറിലേക്കും ഗുരുതരമായ രോഗാവസ്ഥയിലേക്കും കാര്യങ്ങൾ ഡോക്ടർമാർ സംസാരിക്കുന്നുവെങ്കിലും അപകടകരമായി ഒന്നുമില്ലാതെ പൂർണ്ണമായും ആരോഗ്യം നൽകി മകൾക്ക് അമ്മ മാതാവിൻ്റെ സംരക്ഷണം ലഭിക്കുന്നതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ, ഉടമ്പടി കാശുരൂപം, അമ്മ മാതാവിൽ നിരന്തരം ശരണപ്പെട്ടുകൊണ്ടുള്ള പ്രാർത്ഥന, അത് രോഗത്തെ സൗഖ്യത്തിലേക്കും ജീവിതത്തെ കൂടുതൽ അമ്മ മാതാവിലുള്ള ശരണത്തിലേക്കും അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ആത്മബലത്തിലേക്കും മകളെ നയിച്ചതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. രോഗമെന്തുമാവട്ടെ, ക്ലേശം എത്ര ഭാരമുള്ളതാവട്ടെ, ജീവിതം എത്ര നാൾ വലയുന്നതാവട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിത വിഷയങ്ങളെ സമർപ്പിക്കുമ്പോൾ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ അമ്മയുടെ സവിശേഷമായ കൃപയാൽ അതേറ്റെടുത്ത് നമുക്ക് സൗഖ്യവും സമാശ്വാസവും നമുക്ക് ഭാരങ്ങൾ ലഘൂകരിച്ച് ജീവിതത്തിന് പുതിയ പ്രതീക്ഷകളും കൈമാറുന്നു. അതിൻ്റെ സന്ദേശമാണ് ഈ മകൾ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. മകൾക്ക് ലഭിച്ച ഈ ദൈവാനുഭവത്തിനും രോഗസൗഖ്യത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.